അമ്പിയാക്കൾ ഖുർആനിൽ. മൂസ നബി അലൈഹിസ്സലാം 136 പ്രാവശ്യം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം 69 പ്രാവശ്യം. നൂഹ് നബി അലൈഹിസ്സലാം 43 പ്രാവശ്യം. യൂസുഫ് നബി അലൈഹിസ്സലാം 27 പ്രാവശ്യം. ലൂത്ത് നബി അലൈഹിസ്സലാം 27 പ്രാവശ്യം. ഈസ നബി അലൈഹിസ്സലാം 25 പ്രാവശ്യം. ആദം നബി അലൈഹിസ്സലാം 25 പ്രാവശ്യം. ഹാറൂൻ നബി അലൈഹിസ്സലാം 20 പ്രാവശ്യം. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം 17 പ്രാവശ്യം. സുലൈമാൻ നബി അലൈഹിസ്സലാം 17 പ്രാവശ്യം. യാക്കൂബ് നബി അലൈഹിസ്സലാം 16 പ്രാവശ്യം. ദാവൂദ് നബി അലൈഹിസ്സലാം 16 പ്രാവശ്യം. ഇസ്മായിൽ നബി അലൈഹിസ്സലാം 12 പ്രാവശ്യം. ഷുഐബ് നബി അലൈഹിസ്സലാം 11 പ്രാവശ്യം. സ്വാലിഹ് നബി അലൈഹിസ്സലാം 9 പ്രാവശ്യം. ഹൂദ് നബി അലൈഹിസ്സലാം 4 പ്രാവശ്യം. സക്കരിയ നബി അലൈഹിസ്സലാം 7 പ്രാവശ്യം. യഹ്യ നബി അലൈഹിസ്സലാം 5 പ്രാവശ്യം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 പ്രാവശ്യം. അയ്യൂബ് നബി അലൈഹിസ്സലാം 4 പ്രാവശ്യം. യൂനുസ് നബി അലൈഹിസ്സലാം 4 പ്രാവശ്യം. ഇല്യാസ് നബി അലൈഹിസ്സലാം 2 പ്രാവശ്യം. ദുൽകിഫൽ നബി അലൈഹിസ്സലാം 2 പ്രാവശ്യം. ഇദ്രീസ് നബി അലൈഹിസ്സലാം 2 പ്രാവശ്യം. അൽ യസാ നബി അലൈഹിസ്സലാം 2 പ്രാവശ്യം.